നല്ല ശാരീരിക അസ്വസ്ഥത ഫീൽ ചെയ്യുന്നുണ്ട്, ചെറിയൊരു പനിയുമുണ്ട്. എന്നാൽ വർക്കൗട്ട് മുടക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു ചിഗാങ് വർക്കൗട്ട്. ഞാനിതിൽ എക്സ്പേർട്ടൊന്നല്ല, ഒരു പ്രാവശ്യം അങ്ങനെ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. ഏതായാലും ഇത് നമ്മളിപ്പോൾ വർക്കൗട്ട് ഈ ഒരു സമയത്ത് മുടക്കുന്നത് ശരിയില്ല. കാരണം എന്താണ്, നമ്മളിത് മുടക്കി കഴിഞ്ഞാൽ നമ്മൾ ഇമ്മ്യൂൺ സിസ്റ്റം വീക്കാവും. ഇപ്പോൾ വൈറൽ ഫീവറിനൊക്കെ നമുക്ക് റിക്കവറി ആവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ എന്നാൽ വലിയ ഇൻറ്റൻസിറ്റി കൂടി വർക്കൗട്ട് ചെയ്യാനും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ നമ്മളെന്ത് ആദ്യം ഒരു ചിക്കൻ വർക്കൗട്ടില്ല, നല്ല കൈയൊക്കെ ഒന്ന് സോഫ്റ്റ് ആക്കി വെക്കും, നമ്മുടെ ഹോൾ ബോഡി ഒന്ന് ഫീൽ ചെയ്യുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ആദ്യം തന്നെ ഒരു മെല്ലെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്താൽ ചെയ്യുക, വേറെ എഫോർട്ടൊന്നും വേണ്ട. ഒരു വായുവിലൂടെ ഇങ്ങനെ പാറി നടക്കുന്ന പോലെ, പക്ഷികൾ പാറി നടക്കുന്ന പോലെ ഇങ്ങനെ ജെന്റിലായിട്ട് ചെയ്യാം. ഓക്കെ, ബോഡി മൂവ് ചെയ്യുന്നുണ്ട്, എഫോർട്ടൊന്നും വരുന്നില്ല. നമ്മളെ ബാക്കിലോട്ട് ഇങ്ങനെ തട്ടുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ നമ്മളെ പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ എടുക്കാം, നെക്കും ഷോൾഡറൊക്കെ റിലാക്സ് ചെയ്യാം. ഓക്കെ, ഇനി അവനെ കണ്ണൊന്നെടുക്കുക, എന്നിട്ട് ചെയ്യാം. നമ്മുടെ ശരീരത്തെക്കുറിച്ചുള്ള അവയർനെസ് പൂർണ്ണമായിട്ട് നമുക്ക് വീണ്ടെടുക്കാൻ പറ്റും. നമ്മുടെ ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. ഇൻഹെയിൽ, ഒരു സൈഡിലോട്ട് മാറി ഇൻഹെയിൽ എടുക്കുക. ബ്രീത്തിങ്ങിലേക്ക് നോട്ടീസ് ചെയ്യുക. നമ്മളെ ഹൃദയമിടിപ്പിലേക്ക് നോട്ടീസ് ചെയ്യുക. ജസ്റ്റ് റിലാക്സ് ചെയ്യുക. നിങ്ങളെ ആന്തരികമായ ശരീരത്തിലേക്ക് റിലാക്സ് ചെയ്യുക. നിങ്ങളെ അസ്വസ്ഥതകളിൽ നിന്നൊക്കെ മോചിതരായി നിങ്ങളെ സ്വസ്ഥതയിലേക്ക് ശ്രദ്ധിക്കുക. നിങ്ങളെ ശരീരത്തെക്കുറിച്ച് പൂർണ്ണമായും അവബോധം ഉണ്ടാക്കിയെടുക്കുക. തല മുതൽ കാല് വരെയുള്ള എല്ലാ ഭാഗത്തെക്കുറിച്ചും അവബോധം ഉണ്ടാക്കുക. ഓക്കെ, ഇങ്ങനെ ചെയ്യാം. എന്താ സുഖം അറിയാം ഇതിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ. ഓക്കെ, ഇനി നമ്മളെന്ത് ചെയ്യാന്നറിയാം, അടുത്തൊരു ചിക്കോങ് എക്സസൈസ്. കൈ മേലോട്ട് പൊക്കുക, എന്നിട്ട് മെല്ലെ ശ്വാസം എടുക്കും, മേലോട്ട് പൊക്കുക, എന്നിട്ട് മെല്ലെ എന്ത് ചെയ്യുക, മുകളിലോട്ട് പൊക്കുമ്പോൾ ശ്വാസം ഉള്ളിലോട്ട് എടുക്കുക. ഇൻഹേൽ, വീണ്ടും വീണ്ടും ഇതൊക്കെ ഫീൽ ചെയ്യട്ടെ. ഇനി നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ സ്പൈനൽ കോളത്തിന് വാമപ്പ് ചെയ്യാൻ പറ്റില്ല എക്സസൈസ് ഒക്കെ. Chi gong exercise, Chi gong. Slowly slowly calm, ഒരു പാറി നടക്കുന്ന പറവയെ പോലെ മെല്ലെ നമ്മളിങ്ങനെ മുഖത്തോട്ട് നിങ്ങളെ സ്പൈനിലേക്ക് അറ്റൻഷനെ കൊണ്ടുവരും, നട്ടെല്ലിലേക്ക് റിലാക്സ് ചെയ്യാം. ഈ മൂമെൻറ്റിനോടൊപ്പം ബ്രീത്തിങ് കൂടി സിങ്ക്രണൈസ് ചെയ്യാം കേട്ടോ. അങ്ങനെ കൈ മേലോട്ട് കൊണ്ടുപോകുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഇൻഹെയിൽ ചെയ്യുക, പുറത്തോട്ട് കൊണ്ടുപോകുമ്പോൾ എക്സേൽ ചെയ്യുക. എന്നിട്ടൊന്ന് ഒന്ന് കണ്ണ് ക്ലോസ് ചെയ്യുക. ഓക്കെ, നമ്മളെ ശരീരം വീണ്ടും നമ്മളെ ബോഡി നമ്മൾക്ക് അല്ലേ, നമ്മുടെ ബോഡിയിലേക്ക് ഫുൾ അറ്റൻഷൻ കൊണ്ടുവരിക, സ്പൈനിലേക്കാണ് കൊണ്ടുവരേണ്ടത്. പ്രത്യേകം നമ്മുടെ ശരീരം നമ്മളെ ഓരോ നിമിഷം ഗൈഡ് ചെയ്യട്ടെ. നമ്മുടെ മനസ്സിൻ്റെ ഉത്ഭവ കേന്ദ്രം, നമ്മുടെ രോഗപ്രതിരോധ ശേഷിയുടെ ഉത്ഭവ കേന്ദ്രം, നമ്മുടെ ചിന്തകളുടെ ഉത്ഭവ കേന്ദ്രം ഒക്കെ നമ്മുടെ ശരീരമാണ്. ഓക്കെ, ഇനി നമുക്ക് നിങ്ങൾ മസിലിനൊക്കെ പക്ഷിയെ പോലെ പാറി നടക്കുക. ഇപ്പം പനിയും ജലദോഷം പിടിച്ച് നന്നായി തോന്നുന്നു. അതുകൊണ്ടല്ലേ ഇപ്പം ചിഗോങ്ങിനെ കുറിച്ചൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ പറ്റിയ. Breathe in, inhale, inhale. നമ്മൾ മേലോട്ട് ഇൻഹേൽ ചെയ്യുക. നമ്മുടെ ശ്വാസകോശത്തിലേക്കൊരു ഫ്രഷ് എനർജി ഫീൽ ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യുക. ആ ആ ഇൻഹേൽ ചെയ്യുമ്പോൾ നല്ല ഫ്രഷ് എനർജി ആകാശം നമ്മുടെ ശ്വാസകോശത്തിലേക്ക് ഫീൽ നമുക്കിവിടെ ലങ്സിന് ടാപ്പിങ് കൂടെ ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്യാം. ശ്വാസകോശമൊക്കെ നല്ല ഫ്രഷായി വരട്ടെ. നമ്മുടെ ഉള്ളിലുള്ള വൈറസുകൾ ഉണ്ടാക്കിയ അപകടത്തിൽ നിന്നൊക്കെ മോചിതരാവട്ടെ. ഇല്ല, ലെഫ്റ്റ് ഇവിടെ ഒന്ന് ടാപ്പ് ചെയ്യാം, ലെഫ്റ്റ് ഇവിടെ അങ്ങനെ ടാപ്പ് ചെയ്യാം. റിലാക്സ് ചെയ്യുക. അടുത്ത സൈഡിൽ ലങ് മെറിഡിയനിലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ലങ്സിനെ ടോണിഫൈ ചെയ്യാനുള്ളൊരു എക്സസൈസ്. ഓക്കെ, പിന്നെ താഴോട്ട് പോവാം. ഹിപ്പ് ഫോണിൽ ഒരേ കൊണ്ടുപോട്ടോ. റിലാക്സ്. ബാക്കിലും കുറച്ച്. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ ഇത്ര എക്സസൈസ് കാണിച്ചു തരാം, Chi gong exercise. Okay, bye.